മാതാവേ, മാതാവേ, മണ്ണിൽ ദീപം നീയേ, നീയല്ലോ, നീയല്ലോ നിത്യ സ്നേഹധാര. മാതാവേ, മാതാവേ, മണ്ണിൽ ദീപം നീയേ, നീയല്ലോ, നീയല്ലോ നിത്യ സ്നേഹധാര. ആശാപൂരം നീയേ, ആശ്രയതാരം നീയേ, പാരിൻ തായ നീയേ, മേരി ലോകമാതാ. ധന്യ സർവവന്യ. പൈതങ്ങൾ കൈകൾ കൂപ്പി നിൽപ്പൂ, സ്നേഹത്തിൻ കണ്ണീരാ പൂക്കൾ ചൂടി നിൽപ്പൂ. പാവങ്ങൾ പൈതങ്ങൾ കൈകൾ കൂപ്പി നിൽപ്പൂ, സ്നേഹത്തിൻ കണ്ണീരാ പൂക്കൾ ചൂടി നിൽപ്പൂ. മുമ്പിൽ നീട്ടും കൈകൾ സ്നേഹം മാതാവേ, മാതാവേ, മണ്ണിൽ ദീപം നീയേ. നീയല്ലോ, നീയല്ലോ, നിത്യസ്നേഹധാര. ദീപം നീയേ, നീയല്ലോ, നീയല്ലോ. ആശാപൂരം നീയേ, താരം നീയേ, പാരിൻ തായ നീയേ. മേരി ലോകമാതാ. മാതാവേ, മാതാവേ, മണ്ണിൽ ദീപം നീയേ. നീയല്ലോ, നീയല്ലോ, നിത്യസ്നേഹധാര. മാതാവേ, മാതാവേ, മണ്ണിൽ ദീപം നീയേ. നീയല്ലോ, നീയല്ലോ, നിത്യസ്നേഹധാര. മാതാവേ, മാതാവേ, മണ്ണിൽ ദീപം നീയേ. നീയല്ലോ, നീയല്ലോ, നിത്യസ്നേഹ.
ആശ്രയത്താരം നീയേ, പാരിൻ തായ നീയേ, മേരി ലോകമാതാ, നന്മ നേരും അമ്മ, വിണ്ണിൻ രാജകന്യാ, ധന്യ സർവവന്യാ, മേരി ലോകമാതാ, നന്മ നേരും അമ്മ, വിണ്ണിൻ രാജകന്യാ, ധന്യ സർവവന്യാ, മേരി ലോകമാതാ. മാതാവേ, മാതാവേ, മണ്ണിൽ നീ വന്നീ. നീയല്ലോ നിത്യ സ്നേഹധാര. മാതാവേ, മാതാവേ, ദൈവം നീയേ, നീയല്ലോ നിത്യ സ്നേഹ
പ്രിയമുള്ളവരെ, പുതിയ മാൻറ്റിൽ അണിയിക്കുന്ന കർമ്മമാണ്. ഈ വർഷം തിരുനാൾ നടത്തുന്ന മുപ്പത് പ്രസിദ്ധിമാരുടെ റെപ്രസെൻസിനെ അൾത്താരയിലേക്ക് ക്ഷണിക്കുന്നു. പരിശുദ്ധമ്മ നമുക്ക് നൽകുന്ന സംരക്ഷണത്തിൻ്റെ, കരുതലിൻ്റെ ഉദാത്തമായിട്ടുള്ള അടയാളമാണ് ഈ മാന്ത്. നമുക്കറിയാം, നിങ്ങൾ പലപ്പോഴും പരിശുദ്ധമ്മയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവം സാരി നേർച്ച, പട്ട് നേർച്ച അതായിട്ട് ഈ വർഷം തിരുനാൾ നടത്തുന്ന പ്രസിദ്ധന്മാരുടെ റെപ്രസെൻസിനെ ക്ഷണിക്കുന്നു. ഓഫീർ സ്വർണമണിഞ്ഞ് വിരാജിക്കുന്ന നിർമ്മല കന്യകെ, ഞങ്ങൾ ചാർത്തുന്ന ഈ മാൻഡിൽ മഹത്വത്തിന്റെ വസ്ത്രമണിയുവാനുള്ള
Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave Maria. Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
ജപമാല അണിയിക്കൽ. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ഈ തിരുസ്വരൂപത്തിൽ അണിയുന്ന ഈ ജപമാല നമ്മുടെ വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും പ്രതീകമാണ്. ഈ ജപമാലയിലെ ഓരോ മണികളും നമ്മുടേതായിട്ടുള്ള പ്രാർത്ഥനകളും നിയോഗങ്ങളുമാണ്. പരിശുദ്ധ മാതാവിൻ്റെ വ്യാകുലങ്ങളെ നമ്മൾ ധ്യാനിക്കാറുണ്ട്. പരിശുദ്ധ അമ്മ ഇപ്രകാരം നമ്മളോട് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ സഹനാവസ്ഥകൾ, വേദനകൾ, രോഗാവസ്ഥകൾ ഒക്കെ ഉണ്ടാകുമ്പോൾ എൻ്റെ മടിയിലേക്ക് വരിക. ഞാൻ നൽകുന്ന സംരക്ഷണം, അനുഗ്രഹം വളരെ വലുതാണ്. ആ ഒരു മനോഭാവത്തോടു കൂടി നമുക്ക് ഈ ജപമാല അണിക്കൽ ചടങ്ങിൽ പങ്കുചേരാം. സ്നേഹപിതാവേ, ഭക്തിപൂർവ്വം ധ്യാനിക്കുകയും വിശ്വാസപൂർവ്വം ആചരിക്കുവാനായി അങ്ങേ പുത്രൻ ദിവ്യരഹസ്യങ്ങളെ ഞങ്ങൾക്ക് നൽകി അങ്ങ് വാഴ്ത്തപ്പെടേണ്ടവനാകുന്നു. ജപമാല പ്രാർത്ഥനയിലൂടെ യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയത്തോടൊപ്പം അങ്ങയുടെ പെസഹാ രഹസ്യത്തിൽ ഉൾക്കൊള്ളുന്ന സന്ദേശങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള അനുഗ്രഹം യാചിച്ചുകൊണ്ട് ഈ ജപമാല ഞങ്ങൾ ചാർത്തുന്നു.
സ്വസ്തി നന്മ പൂരിതേ, നിന്നോടു കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശു, പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ നീ, പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും. സ്വസ്തി നന്മ പൂരിതേ, നിന്നോട് കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ നീ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും. സ്വസ്തി നന്മ പൂരിതേ, നിന്നോട് കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ നീ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും. സ്വസ്തി നന്മ പൂരിതേ, നിന്നോട് കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ നീ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും. സ്വസ്തി നന്മ പൂരിതേ, നിന്നോട് കൂടെ നാഥൻ സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ നീ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും.
കിരീടധാരണം. പരിശുദ്ധ കന്യകാമാതാവ് സ്വർലോക രാജ്ഞിയാണ്, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ് എന്നുള്ള വലിയൊരു ചിത്രം ഇതിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മയെ ഈ ലോകത്തിൻ്റെ അമ്മയായിട്ട് ഈശോ യോഹന്നാനിലൂടെ നമുക്ക് നൽകിയപ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാവരുടെയും അമ്മയായി മാറുകയായിരുന്നു. അമ്മയെ നമുക്ക് ധ്യാനിക്കാം. അമ്മയുടെ ഹൃദയത്തിലെ നൈർമല്യവും വിശുദ്ധിയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വന്തമാക്കാം. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും അമ്മയാണെങ്കിലും പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന എളിമയുടെ വിനയത്തിൻ്റെ വലിയ മാതൃകയാണ് പരിശുദ്ധ അമ്മയെ ഈ ലോകത്തിൻ്റെ അമ്മയാക്കി മാറ്റിയത്. ആ ഒരു മനോഭാവം നമ്മുടെ ജീവിതങ്ങളിൽ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗാരോപണത്തിന് ശേഷം സ്വർഗവാസികളുടെ ആനന്ദ സമ്മേളന മധ്യേ ത്രിലോകരാജ്ഞിയായി മഹിമയുടെ കിരീടം ധരിപ്പിക്കപ്പെട്ട കന്യകയെ ഞങ്ങൾ ഈ കിരീടം പ്രതിഷ്ഠിച്ച് വണങ്ങുമ്പോൾ മഹത്വത്തിൻ്റെ കിരീടം ഞങ്ങൾക്ക് ലഭിക്കുവാൻ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു.
ഈ കിരീടം ധരിക്കുന്നത് ഇടവക കൈക്കാരനാണ്. ഇടവക കൈക്കാരന് വികാരിയച്ഛൻ കിരീടം ഏൽപ്പിക്കുന്നു.
മാതാവേ മാതാവേ, മണ്ണിൽ ദീപം നീയേ, നീയല്ലോ നീയല്ലോ നിത്യ സ്നേഹധാര. മാതാവേ മാതാവേ, മണ്ണിൽ ദീപം നീയേ, നീയല്ലോ നീയല്ലോ നിത്യ സ്നേഹധാര. ആശാപൂരം നീയേ, ആശ്രയതാരം നീയേ, പാരിൻ തായ നീയേ, മേരി ലോകമാതാ. നന്മ നേരം അമ്മ, വിണ്ണിൻ രാജകന്യാ, ധന്യ സർവവന്യാ, മേരി ലോകമാതാ. നന്മ വിണ്ണിൻ രാജകന്യാ, ധന്യ സർവവന്യാ, മേരി ലോകമാതാ.
പ്രിയമുള്ളവരെയും, പരിശുദ്ധ അമ്മ തിരുനട തുറന്ന് ഈ ദിവ്യമായ അൾത്താരയിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. നിങ്ങളുടേതായിട്ടുള്ള എല്ലാ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ നൊവേന പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കുകയാണ്.